എനിക്കെപ്പോഴും സ്ത്രീകളെക്കാട്ടിലും കൂടുതൽ എന്നെ ബഹുമാനിച്ചിട്ടുള്ളത് പുരുഷന്മാരാണ്. സ്ത്രീകൾ നമ്മളെ എപ്പോഴും വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. ലേഡി സന്തോഷ് പണ്ഡിറ്റ്, പിന്നെ ബാലചന്ദ്ര മേനോൻ, ഇതൊക്കെ കേട്ടിട്ടുണ്ട്. കലാകാരിയായി അറിയപ്പെട്ടിട്ട് മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിപ്പോൾ പ്രാഞ്ചിയേട്ടൻ എന്നല്ല, ഏതേട്ടൻ എന്ന് പറഞ്ഞാലും നമ്മൾ അവരുടെ മുഖത്ത് നോക്കി പറയാം, അങ്ങനെ എനിക്കുണ്ട്. അതെ, ഞാൻ പ്രാഞ്ചിയേട്ടനാണ്, ഞാൻ പണ്ഡിറ്റാണ്. എനിക്കറിയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. അത് പ്രിയ ഷൈൻ എന്ന കലാകാരിയായി അറിയപ്പെടണമെന്ന് ആഗ്രഹം. അതെല്ലാ മനുഷ്യനുള്ള അഭിവാഞ്ചയല്ലേ. 2 നാഷണൽ അവാർഡ്, ഒരു സ്റ്റേറ്റ് അവാർഡ് ഉൾപ്പെടെ 86 അവാർഡുകൾ കരസ്ഥമാക്കി. തലേ ദിവസം നാഗബന്ധനം, വാവ സുരേഷ് മാഷൊക്കെ വന്നിട്ട് നാഗങ്ങളെക്കുറിച്ചുള്ള സർപ്പക്കാവുകളൊക്കെ കേന്ദ്രീകരിച്ച് ഒരെണ്ണം. അത് പിറ്റേ ദിവസം ഗാന്ധിജിയുടെ ആത്മരോദനം. ആകെ 500 രൂപയും കയ്യിലുണ്ട്. അപ്പോഴും എൻ്റെ മനസ്സ് പറഞ്ഞു ഇറങ്ങുക, ബാക്കിയെല്ലാം ദൈവം തരുമെന്ന്. നല്ല വിശ്വാസിയാണ്. പക്ഷേ ആ ഈശ്വരന്മാരെ കാണുന്നതിനൊരു വ്യത്യാസമുണ്ട്.